നമസ്കാരം. സംസ്കൃതി ഉറങ്ങിയുണരുന്ന ബംഗാൾ, സൈദ്ധാന്തികത, ബൗദ്ധികത, ബൗദ്ധിക നിലവാരം ഒക്കെ തന്നെ. ഒരു കാലത്ത് കേരളത്തിൽ നിന്ന് ആളുകൾ കൽക്കത്തയിലേക്ക് ജോലിക്കായി പോയ കാലം നമ്മൾ ഒരുപാട് ഓർക്കുന്നു. അരവിന്ദന്റെ വാസ്തുഹര എന്ന മോഹൻലാൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ചിത്രം, അതിന്റെ ഇതിവൃത്തം തന്നെ അതാണ്. കൊൽക്കത്തയിലേക്ക്, അന്നത്തെ കൽക്കട്ടയിലേക്ക്, ബംഗാളിലേക്ക് ഇവിടുന്ന് ആളുകൾ ജോലി തേടി പോകുന്നു. നമ്മുടെ നാട്ടിലേക്ക് കൊൽക്കത്തയിൽ നിന്നും ആസാമിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നുമൊക്കെ അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർ ഇങ്ങോട്ട് വരുന്നു. ഇപ്പോൾ കേരളം അവർക്ക് ഗൾഫാണെന്ന് പറയുന്നു. അന്ന് മലയാളികളുടെ ഒരു ഗൾഫായിരുന്നു കൽക്കത്ത എന്ന് പറയുന്നു. സാംസ്കാരികമായി ഒരുപാട് ഉയർന്ന നിലവാരം പുലർത്തിയ രവീന്ദ്രനാഥ ടാഗോറിന് ജന്മം നൽകിയ, സത്യജിത് റേക്ക് ജന്മം നൽകിയ ഒക്കെ ആ ഒരു സംസ്കൃതിയുടെ ഭാഗം നമുക്കറിയാമല്ലോ. ചലച്ചിത്ര സാഹിത്യ മേഖലകളിലൊക്കെ തന്നെ അന്ന് ബംഗാളിന് വലിയ സംഭാവനകൾ നൽകാനുണ്ടായിരുന്നു. ആ ബംഗാളിനെ ഇന്ന് ഒരു കലാപഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇത്രയും കാലം കുറെ നാൾ പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലം സി പി എം ഭരിച്ച് ആൾക്കാരെ കൊന്ന് ഉപ്പിട്ട് മൂടി രക്തസാക്ഷികളാക്കി മാറ്റിയ ആ നാടിന് ബാക്കിയായി അല്ലെങ്കിൽ അതിന്റെ ഭരണബാക്കിയായി വന്നത് mamata banerjee എന്ന യക്ഷിയാണ്. അവരെ യക്ഷി എന്ന് വിളിച്ചാൽ യക്ഷികൾ നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് ഓടും, വെള്ളം മുണ്ടിട്ട് ഓടും. അത്രയും ഭീകരതയാണ് ബംഗാളിൽ നട നടമാടിക്കൊണ്ടിരിക്കുന്നത്. ആളുകളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊല്ലും, വീടുകൾ ആക്രമിക്കും. അതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് തൃണമൂൽ ഗുണ്ടകളും ഇസ്ലാമിസ്റ്റ് ഗുണ്ടകളും, അതായത് ഇവർ ഒരു ടൈയപ്പാണ്. തൃണമൂലും ഇസ്ലാമിസ്റ്റുകളും തമ്മിൽ, തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഭീകരവാദികളും തമ്മിൽ വലിയൊരു ടൈയപ്പാണ്. അത് ഒരു വേള നമ്മൾ ഇത്തിരി വിമർശനാത്മകമായി പറഞ്ഞാൽ എഴുപത് ശതമാനത്തിലധികം ഹൈന്ദവ വിശ്വാസികൾ, ഹിന്ദുക്കൾ ജീവിക്കുന്ന ഒരു നാട് കൂടിയാണ് ബംഗാൾ, വിവിധ ജാതി മതങ്ങളിൽ. അവരൊക്കെ തന്നെയാണ് ഈ മമതാ ബാനർജിയെ തെരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ അവർ അവരുടെ വോട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ മമത ജയിക്കുന്നത്. മുസ്ലിം വോട്ടുകളുടെ ശതമാനം നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. അപ്പം അവിടെയുള്ള ഹിന്ദുക്കൾ എന്താണ് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ വെറും ജന്തുക്കളായി മാറിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതായത് അവിടുത്തെ ഹിന്ദു ജനത കാര്യങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി അവിടെ കുഴി കുഴിച്ചിരിക്കുകയാണ് ഈ മമതാ ബാനർജിയെ തെരഞ്ഞെടുത്തതിലൂടെ. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവർ തന്നെ ജയിക്കും. അവിടെ ബി ജെ പി ശക്തമായൊരു മുന്നേറ്റമായി വരുന്നുണ്ട്, സത്യമാണ് കേട്ടോ. എന്നാൽ പോലും അവിടുത്തെ ഹൈന്ദവ ജനത അവരുടെ തന്നെ ശവപ്പെട്ടിക്ക് ആണിയടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. കാരണം അത്രയും തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ഒരു സർക്കാരാണ് ബംഗാൾ ഭരിക്കുന്നത്. വളരെ അധികം കൂട്ടക്കൊലകളും കലാപങ്ങളും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളെ ഉപയോഗിച്ച്, കഴിഞ്ഞ ദിവസം അത് വാർത്തയായി നൽകിയിരുന്നു, കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവരുടെ വീടുകൾ കത്തിക്കാനും ആക്രമിക്കാനും ആഹ്വാനം ചെയ്യുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ മമതാ ബാനർജിയുടെ തൃണമൂലുമായി ചേർന്ന് ആക്രമങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ അവിടെ അടിച്ചു തകർക്കുന്നുണ്ട് വ്യാപകമായിട്ട്. പലപ്പോഴും ബി ജെ പി പ്രവർത്തകർ കൂടി നിന്നാണ് സി പി എം പ്രവർത്തകരെ പലയിടത്തും രക്ഷിക്കുന്നത്. കാരണം ഇവർക്ക് ഓടിയൊളിക്കുകയല്ലാതെ മാർഗമില്ല. സി പി എമ്മിന്റെ പല ഓഫീസുകളും തൃണമൂലുകാർ ഇപ്പോൾ കടകളാക്കി, മുറുക്കാൻ കടകളാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാഴ്ച. എന്തായാലും ബംഗാൾ എന്ന സംസ്കാരം ഉറങ്ങുന്ന ഒരു ബംഗാൾ എന്ന ഒരുപാട് സംസ്കാരം ഉറങ്ങുന്ന ഒരു സംസ്ഥാനത്തെ ഇത്തരത്തിൽ ഒരു കലാപഭൂമിയാക്കിയത്, ഇത്തരത്തിൽ ഒരു യുദ്ധക്കളമാക്കിയത്, ഇത്തരത്തിൽ മനുഷ്യന് വസിക്കാൻ സാധ്യ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ ഭയമുള്ള ഒരു മേഖലയാക്കി മാറ്റിയതിൽ ഈ ഭരണകൂടങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് മമതാ ബാനർജിക്ക് വലിയ പങ്കുണ്ട്. ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അടക്കം വ്യക്തമായി തന്നെ ഇടപെടണം എന്നുള്ള ആവശ്യം പലപ്പോഴായി പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്താണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെടാത്തത് എന്ന കാര്യം നമുക്ക് വ്യക്തമല്ല. എന്തൊക്കെയായാലും ശരി, ബംഗാൾ ഒരു യുദ്ധഭൂമിയായി, ഒരു യക്ഷി വസിക്കുന്ന, യക്ഷി ഭരിക്കുന്ന ഒരു ഭൂമിയായി, മനുഷ്യനെ കൊച്ചുകുട്ടികൾക്ക് പോലും മനസമാധാനത്തോടെ, സ്ത്രീകൾക്ക് പോലും മനസമാധാനത്തോടെ ജീവിക്കാൻ, അന്തിയുറങ്ങാൻ, വഴിയിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു ഭൂമിയാക്കി മാറിയിരിക്കുന്നു, ഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു. ബംഗാളിനെ പുനരുദ്ധരിക്കുക തീർച്ചയായിട്ടും അല്പം പ്രയാസകരമായ കാര്യമാണ്. എന്തായാലും ബംഗാൾ ജനത വിചാരിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ മറുതയെ അവിടുന്ന് ഓടിച്ച് ആരെങ്കിലും കൊള്ളാവുന്ന ആരെങ്കിലും മുഖ്യമന്ത്രിയാക്കിയാൽ, ബി ജെ പി തന്നെ വേണം എന്നൊന്നുമില്ല, കൊള്ളാവുന്ന ആരെങ്കിലും മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ബംഗാൾ എന്ന സംസ്ഥാനം തന്നെ, ഒന്നാമത് ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് പലതരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും മയക്കുമരുന്ന് കച്ചവടവും അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കടന്നുള്ള കടന്നുകയറ്റങ്ങളും ഒക്കെ തന്നെ അവിടെയുണ്ട്. അതിനൊപ്പം തന്നെയാണ് അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടി രൂക്ഷമാകുന്നത് എന്നതാണ്. അത് പരിഹരിക്കേണ്ടത് ആവശ്യമാണ്. ബംഗാൾ മറ്റൊരു സംസ്ഥാനമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. തീർച്ചയായിട്ടും സംസ്കൃതി ഉറങ്ങുന്ന സംസ്ഥാനമായിരുന്നു. അതിനെ ഇത്തരത്തിൽ മാറ്റിയതിൽ അതീവ ഖേദമുണ്ട്. മാറി വരികയാണെങ്കിൽ ബംഗാളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൊള്ളാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.